അഭിമാനകരമായ കലാകാരന്മാരായി ഇവർ മൂന്ന് പേരും മാറിയിരിക്കുന്നു. റാന്നിയിൽ നിന്നുള്ള ഹരിയും അടൂരിൽ നിന്നുള്ള രാജേഷും വേദിയിലുണ്ട്. അതിലുപരി നമ്മളോടൊപ്പം ഈ കോന്നി ഫെസ്റ്റിൽ പലപ്പോഴും പങ്കെടുത്തിട്ടുള്ള ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട സുജിത് കോന്നിയുമുണ്ട്. ഇത് ഞങ്ങളുടെ കോന്നി ഫെസ്റ്റിന്റെ കൂടി ഒരു അഭിമാനകരമായ മുഹൂർത്തമാണ്.
നല്ല കൈ, നല്ല കൈ.
നമുക്ക് ഞങ്ങൾ വേദിയിൽ നിന്ന് സമ്മാനം കൊടുക്കുമ്പോൾ അവർക്ക് ഇന്ന് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് കിട്ടുന്നതിൽ വലിയ ഒരു കയ്യടി ഈ സദസ്സിൽ നിന്നുണ്ടാകണം. ഇവർ നമ്മുടെ കലാകാരന്മാരാണ്, പത്തനംതിട്ടയുടെ കോന്നിയുടെ കലാകാരന്മാരാണ്. അവർക്ക് ആദരവ് നൽകുന്നത് പ്രിയപ്പെട്ട ചെയർമാൻ ശ്രീ റോബിൻ പീറ്റർ.
പ്രിയപ്പെട്ടവരെ, കൂടുതലൊന്നും പറയുന്നില്ല. ഇവർ മൂന്ന് പേരും നമ്മുടെ ഏറ്റവും വലിയ സമ്പത്താണ്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇവിടെ ഈ കാണുന്ന നിങ്ങളുടെ സാന്നിധ്യം ഇവരെത്രമാത്രം നിങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. അതുതന്നെയാണ് നമ്മൾ നൽകുന്ന ഏറ്റവും വലിയ ആദരവ്. തീർച്ചയായും വീണ്ടും ഉയർച്ചയുടെ വളർച്ചയുടെ പടവുകൾ കടന്ന് മുന്നോട്ട് പോകാൻ ഈശ്വരൻ ഇവരെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായ ആശംസകളും നേരുന്നു.
ആദരവ് പ്രിയപ്പെട്ട കലാകാരൻ ശ്രീ രാജേഷ് കൊട്ടാരത്തിൽ. നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയത്തിനെ പോലും ലോകം മുഴുവൻ അറിയിച്ച കലാകാരൻ സുജിത് കോന്നി. പൊടിയപ്പച്ചാട്ടന്റെ വീട് ഇൻഡോർ സ്റ്റേഡിയത്തിന് അപ്പുറത്താണ്. സുജിത് കോന്നി കലാകാരൻ.
ഏറ്റവും വലിയൊരു ഭാഗ്യം ലഭിച്ചത്. അതിന് ഞങ്ങൾക്ക് തിരിച്ച് നൽകാൻ, നിങ്ങളെ ചിരിപ്പിക്കാൻ എന്നല്ല, അല്ലാതെ ഞങ്ങളെ വേറെ ഒന്നും തരില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
നോക്കി നോക്കി നിൽക്കുവാ. ഒരു മറുപടി പറ. അപ്പൊ
കൊട്ടാരം നീ പറഞ്ഞോളാം, നിന്റെ ആവശ്യത്തിന് പറഞ്ഞു.
അല്ല, പുള്ളി വേറെ ലോകത്താണല്ലേ?
ഏതാ?
വേറെ ഏതോ ലോകത്താ.
ഇല്ല, ഞാനിങ്ങനെ എല്ലാം നോക്കുന്നില്ലല്ലോ.
ആ, അപ്പൊ ഓക്കെ. എല്ലാവർക്കും എല്ലാം പറയുന്നില്ല.
എല്ലാവർക്കും കോന്നി ഫെസ്റ്റിവൽ സംഘടന പ്രവർത്തകർക്ക് ഞങ്ങൾക്ക് വേദി തന്നതിൽ ഭയങ്കരമായ സന്തോഷം, നന്ദി, സ്നേഹമൊക്കെ അറിയിക്കുന്നു. അവരെന്തൊക്കെയോ പറയാനുണ്ട്, അതിന്റെ തീർന്നില്ല. അതാണ് കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പാസ്.
പാസ് എനിക്കാ?
ഓ ഓ
ശരി ശരി, അപ്പൊ ഞാൻ തുടങ്ങാം.
തുടങ്ങി.
എല്ലാവർക്കും സ്നേഹവന്ദനം. അപ്പോ ഞങ്ങൾ ഇന്നിവിടെ നിൽക്കാൻ കാരണം നിങ്ങളാണ്. അപ്പോ നമുക്ക് തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം, പ്രാർത്ഥന ഉണ്ടാകണം. ഞങ്ങൾ ഏതാണ്ട് ചുരുങ്ങിയ കാലം കൊണ്ട് ഞങ്ങൾ ഈ ഫീൽഡിൽ ഇറങ്ങി വരുന്നതേ ഉള്ളൂ. ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുകുറ്റങ്ങൾ, വീഴ്ചകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഈ ധന്യമായ വേദിയിൽ ഇവിടെ നിൽക്കുന്നതിൽ. കഴിഞ്ഞ വർഷം അവിടെ കൈ കെട്ടി നിന്ന് ഇവിടുത്തെ ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ട് നിന്ന് അന്ന് ആ നിൽക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നു, ഇനി എന്നെങ്കിലും ഇവിടെ ഈ വേദിയിൽ കയറി ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ സാധിക്കണമെന്ന്. ദൈവത്തിന് ഒരുപാട് നന്ദി. അതുപോലെ ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്. പൊടിമച്ചാന്റെ വീട് അറിയാമോ? ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ മൂന്നാമത്തെ, ഇൻഡോർ സ്റ്റേഡിയം കഴിഞ്ഞ മൂന്നാമത്തെ വീടാണ് പൊടിമച്ചാന്റെ. ആ ഒരു സ്ഥിതി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ സ്റ്റേഡിയം വരെ വരാനും എല്ലാ നമ്മുടെ ഈ സ്വദേശം വിദേശത്തും എല്ലാ ജനങ്ങളും അന്വേഷിക്കുന്നുണ്ട് നമ്മുടെ സ്റ്റേഡിയവും പൂങ്കാവും എന്ന് പറയുന്ന ഒരു നാട് കോന്നി ഒക്കെ. അതിൽ തന്നെ ഞാൻ ഒരുപാട് നന്ദി പറയും നമ്മുടെ നാട്ടുകാരോട്. ഒരുപാട് സ്നേഹമുണ്ട്. എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ.